അവതക്കൊച്ചിനെയാണ് ചാച്ചൻ എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നത് കേട്ടോ. അവതക്കൊച്ച് പോയി കേട്ടോ.
ഉം?
ഇത് പിന്നെ ആരാ?
അത് ഇവിടെ ഞങ്ങളുടെ ചെറുക്കൻ കൊച്ച്
ആ, അതാ ജോമോൻ.
വിവാൻ അല്ല, ഇത് പേരെന്നാ?
ഉം.
ഉം?
പേരെന്നാ?
എൻ്റെ പേരോ?
ആ,
എൻ്റെ പേര് ജോമോൻ.
ജോമോനോ?
ആ.
അത് പറയാനാ ഞാൻ മോനെ അത് വിട്ടുപോയി.
ആണോ?
അത് പിടി കിട്ടിയില്ല.
സമ്മതിച്ചല്ലോ. അല്ലെങ്കിൽ സ്വഭാവത്തിലൊന്നും സമ്മതിക്കുന്നതല്ല.
ഉം.
ഓരോരുത്തർക്കും ഓരോ പ്രായത്തിനനുസരിച്ചുള്ള പ്രായ പേര് അറിയത്തുള്ളൂ പറയാൻ.
ഉം. ഇപ്പം പ്രായം കൂടിപ്പോയിട്ട് ജോമോൻ മോൻ എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? ഇങ്ങനെയാണോ അമ്മ ഉദ്ദേശിക്കുന്നത്?
അതിനാ അതെന്നാ ആ ചുമന്ന് കിടക്കണേ?
അത് ഇലയാ, തേക്കിൻ്റെ ഇല.
ഏ,
തേക്കിൻ്റെ ഇലയാ.
തേക്കിൻ്റെ ഇലയോ?
ഉം.
അതൊന്നുമല്ല, അത് വേറെ ഏതാണ്ടാ.
അതേന്നേ,
ഔഷധത്തിൽപ്പെട്ടതാണ്.
ഇതിൽപ്പെട്ട ചുമന്ന് കിടക്കുവാണ്.
ഔഷധത്തിൽപ്പെട്ടതൊന്നുമല്ല, തേക്കിൻ്റെ ഇല. തേക്കിൻ്റെ ഇല
ഇത് അരിഞ്ഞ് അരിഞ്ഞതുവാ.
അല്ലെന്ന്, അത് ഞെട്ടറ്റ് വീണതല്ലേ.
അരിഞ്ഞ് വെയിലത്തിട്ടതായിരിക്കും.
എൻ്റെ അമ്മേ.
തോക്ക് തേക്കിൻ്റെ ഇലയല്ല, ആ മിറ്റിൻ്റെ അടി കിടക്കുന്ന ഫ്ലെക്സാ
ഉം. ഉം.
ചുമന്ന് കിടക്കുന്നുണ്ടല്ലേ,
ഉണങ്ങാൻ വെയിലത്തിട്ടാന്ന് വെച്ചാൽ
ഉം.
ആ സാധനമാണ്.
പോത
പോതല്ലേ, വേനലായില്ലേ, നമുക്കിവിടെ വെള്ളമില്ല, അതുകൊണ്ടെല്ലാം ഉണങ്ങിപ്പോകുന്നതാ. ഇനി മഴ പെയ്താലേ കിളുത്ത് വരുള്ളൂ.
അത് ഉണക്കുന്ന വെള്ളമില്ലായിട്ടല്ല, വളം ചെല്ലുന്നില്ല.
വളമൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, ചാണകം ഒത്തിരി ഇട്ടിട്ടുണ്ട്.
അവിടുത്തെ ആ പോതയെല്ലാം പോയല്ലോ. ഒറ്റയ്ക്ക് പോയതൊന്നും അല്ല അത്.
ആ,
ഇത് കുറേയെല്ലാം നഷ്ടപ്പെട്ടു പോയത്.
നഷ്ടപ്പെട്ടു പോയതൊന്നും അല്ല, നമ്മൾ പശുവിന് വെട്ടിയിട്ട് കൊടുത്തതാ. പിന്നെ ഇപ്പോൾ ഉണ്ടാകാത്ത എന്നാന്ന് ചോദിച്ചാൽ മഴയില്ല, അതിന് നനയ്ക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട്, അത് വെള്ളം ഇല്ലാത്തതുകൊണ്ട് അതെല്ലാം കരിഞ്ഞു പോവുക. ഇനി മഴ പെയ്ത് കഴിയുമ്പം കിളുത്ത് വരും.
വളമില്ല, വളം വളത്തിന്റെ കുറവാണ്.
വളമൊക്കെ ഇട്ടിട്ടുണ്ട്, വളം ഇഷ്ടം പോലെ ഇട്ടതാ, ചാണാനൊക്കെ ഇട്ടതാ.
അതുകൊണ്ട് മഴ പെയ്യാത്തതുകൊണ്ടാണ്.
ചാണ ചാണകം ചെല്ലണം.
ചാണാനൊക്കെ ഇട്ടതാണ് ഇഷ്ടം പോലെ.
കന്നുകാലിക്ക് ഇവിടെ കൊടുക്കാൻ ബോധം വെച്ചത് ആ ഭാഗം മുഴുവൻ പോയി. ഇനി ഇവിടെ ഒന്നും ഒന്നുമില്ല, ഒന്നും പിടിക്കുകയില്ല.
ഒന്നുമില്ല.
അല്ലെങ്കിൽ തീറ്റ കൊടുക്കണേ.
എന്നാടാ പറഞ്ഞാൽ എനിക്ക് തിരിയല്ല.
ഇത് പറഞ്ഞാലല്ലേ നാക്ക് ശരിക്കും പഠിക്കാഞ്ഞിട്ടാണോ? ആണോ? പണ്ടൊക്കെ പറയായിരുന്നു നാക്ക് ഓടിച്ചില്ലെങ്കിൽ പറഞ്ഞാൽ തിരിയല്ലെന്ന്. അതുകൊണ്ടാണോ അമ്മേ?
ആക്കെ ആയിരിക്കും ആവും.
ഉം.
കന്നുകാലിക്ക് ഇനി എന്നാ തീറ്റ കൊടുക്കണമെന്നാണ് ചോദിച്ചേ. പോത്തെല്ലാം പോയില്ലേ?
ഓരോ കലാകാർ കുരിശോ കുരിശിന്തൊട്ട് തിരിയൊക്കെ കത്തിച്ചു മുത്തപ്പൻ്റെ.
ഉം. തീയെ കത്തിച്ച് അമ്മ പോയി കത്തിച്ചോണ്ടിരുന്നല്ലേ,
ഉം.
ഓടിപ്പോയി.
ഈ കുറച്ച് കഴിഞ്ഞ മരത്തിൻ്റെയൊക്കെ കൊപ്പ കൊമ്പെല്ലാം തീർന്നല്ലോ.
അതെല്ലാം വെട്ടിക്കളഞ്ഞതല്ലേ പള്ളിയിലെ പ്രദക്ഷിണം വരുന്നതിന് വേണ്ടിയിട്ട്.
അത് പിന്നെ അതിന് വളം പോരാ.
മരമെല്ലാം നിന്നിട്ട് കരികലയെല്ലാം പൊഴിഞ്ഞ് ഞാൻ അടിച്ചടിച്ച് മടുക്കുക.
മഴ പെയ്താൽ വെള്ളം നിൽക്കണം. വെള്ളം നിൽക്കുന്നില്ല. അതാ വെള്ളം നിന്നാലേ ഉള്ളൂ അവിടെ വളം വളമുള്ളത് എന്താ കിട്ടുള്ളൂ, അനുഭവം കിട്ടുള്ളൂ.
ഉം. എന്നാ പക്ഷിക്കൊന്നും കൂട്ടിക്കയറാറായില്ലേ? എല്ലാം ഭയങ്കര ചിലപ്പാണല്ലോ.
ഇനി ആ ഇനി ആ നിൽക്കുന്ന തെങ്ങ് വെട്ടിക്കള.
അത് കുറേ നാളായി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ ജോമോനെ. ആ നിൽക്കുന്ന തെങ്ങ് വെട്ടിക്കളയാൻ, ഒന്ന് വെട്ടിക്കള.
അത് വെട്ടിയറിഞ്ഞിട്ട് അതിൻ്റെ അടുത്തെന്നാ എന്തെങ്കിലും ഉരുപ്പടിക്ക് കൊള്ളാം.
ഉം.
നല്ല മൂ മൂത്തതാ.
ശരി, അത് വഴിക്ക് വിലങ്ങേ നിൽക്കുക, അത് വെട്ടിക്കള. എന്തിനാ നിൽക്കുന്നത്? അതിലെങ്ങും തേങ്ങായൊന്നും ഉണ്ടായില്ല അല്ലേ? തേങ്ങായൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
തേങ്ങായോ?
ആ
അതിലൊന്നും അങ്ങനെ കായ്ക്കുന്നില്ല. വളം പോരണ്ടേ? തേങ്ങ കായ്ക്കണമെങ്കിൽ ചാണാനും ചാരമൊക്കെ ചെല്ലണം ചോട്ടി. എത്ര ചക്കയാണ് കൂടി കിടക്കണം ഇത് കണ്ടോ?
കണ്ണറിയത്തില്ലല്ലേ?
എനിക്ക്
കണ്ണറിയാവോ അമ്മയ്ക്ക്?
എന്നാ ഇതെന്നാ ചക്ക കൂടി കിട തുടുപ്പയോടെ കിടക്കണതല്ലേ.
ആ പ്ലാവിൻ്റെ ഇലയുടെ അടിയിൽ കിടക്കുന്ന ചക്ക കണ്ടുപിടിച്ചു
എത്ര മൂന്ന് മൂന്ന് മത്തേലാണ് കിടക്കണം.
കിടക്കണത്. അത് കണ്ടുപിടിച്ചപ്പം കണ്ണറിയാവല്ലോ അല്ലേ?
ചക്ക മുഴുവൻ കണ്ടില്ല, കായ്ച്ച് കിടക്കണ കണ്ടോ.
ആ ചവറ് കണ്ട് കായ്ച്ചു കിടക്കണതേ കണ്ടുള്ളൂ. എന്തെല്ലാം മാറ്റി പറയണേന്ന് നോക്കിക്കേ.
എൻ്റെ അത് എല്ലാം ചെത്തിയെടുത്ത് അവൾ തീറ്റ കൊടുക്കാൻ.
അന്നമ്മ പോയി. അന്നമ്മേ ഇവിടെ ഇല്ല, പോയി.
എന്നാ ആര്?
അന്നമ്മ അമ്മയുടെ കൂട്ടുകാരത്തിയല്ലേ അന്നമ്മ?
എവിടെ പോയി? എവിടെ പോയി?
അത് പോയി, മരിച്ചുപോയി, മരിച്ചുപോയി, സ്വർഗത്തിൽ പോയി.
ഏ ഏത് അന്നമ്മ?
ഈ കൊണ്ടുക്കാലായിലെ അന്നമ്മ ചേട്ടത്തിയല്ലേ?
ഏ
കൊണ്ടുക്കാലായിലെ അന്നമ്മ ചേട്ടത്തിയുടെ കാര്യമല്ലേ ഈ പറയണേ?
അന്നമ്മ എന്ന് മരിച്ചു?
അയ്യോ, മരിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി മോനെ?
ആറ് വർഷമല്ലേ?
ആ അമ്മയുടെ ആ ആറ് വർഷമായി, ആറ് വർഷമാകാറായി.
അമ്മ ചെറുപ്പത്തിലാണ്.
ചെറുപ്പത്തിലൊന്നുമല്ല,
അല്ല, എന്നാ
നിങ്ങൾ കൂട്ടുകാരല്ലായിരുന്നോ?
ഇന്നലെ ആണ്ട ഇന്നലെ മരിച്ച
അസുഖം
ആ അപ്പോൾ ആറ് വർഷം പൂർത്തിയായി.
ദിവസമായിരുന്നു.
അസുഖം എന്നായിരുന്നു?
അസുഖം പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ആ എന്നാന്ന് അറിയത്തില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അവനെങ്ങനെയാ അറിയുന്നത്? അവൻ്റെ ഇത് വല്ല പോകും. ചാച്ചൻ വന്നില്ലേ?
ഏ ഏത് ചാച്ചൻ?
ഇല്ലേ?
ഏതിയാസിനമ്മേ അവതക്കൊച്ചിനെയാണ് ചാച്ചൻ എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നത് കേട്ടോ. അവതക്കൊച്ച് പോയി കേട്ടോ, സ്വർഗത്തിൽ പോയി, സ്വർഗത്തിൽ പോയെന്ന് അവതക്കൊച്ച്.
ഏ ആരാ? അവളെക്കുറിച്ചോ?
ആ
അവൻ അവനൊരു ഒരു ദ്രോഹിയല്ല, ആർക്കും ഒരു ഇഷ്ടക്കുറവുമില്ല,
ആ
വീട്ടിലുള്ളവരോടും ഇഷ്ടക്കുറവില്ല. ഞാൻ
ബുദ്ധിമതിയാന്ന് ഞാൻ പറഞ്ഞില്ലേ? എലിക്കുട്ടിയുടെ ബുദ്ധിയൊന്നും ആർക്കും മക്കൾക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലേ?
ഏ
എലിക്കുട്ടിയുടെ ബുദ്ധിയൊന്നും മക്കൾക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലേ?
എന്താ ചക്കയോ?
ചക്കയല്ലമ്മേ, ബുദ്ധി ബുദ്ധി
പിന്നെ തിരിയോ?
ബുദ്ധി.
ഉത്തിയോ?
ആ
അത് വേണ്ട, ആ അങ്ങോട്ട് പോയ വണ്ടി ആ പോണത് ഇപ്പം പോയത്.
ഉം.
ഇത് വണ്ടി പോക്കാണല്ലോ. ഇതൊക്കെ രണ്ട് രണ്ട് കരണ്ടിൻ്റെ രണ്ടെണ്ണം ഇട്ടേക്കണ കണ്ടോ?
കറണ്ട് രണ്ടെണ്ണം ഇട്ടിരിക്കണോ ലൈറ്റ്.
ആ പൊക്കത്തിൽ
ലൈറ്റാ?
ഇവിടെ
ആ വഴിവിളക്ക് വഴിവിളക്ക്.
ആ തെളിഞ്ഞല്ലേ?
വെട്ടം കിട്ടാനാ.
ഉം.
ആ
വഴിയെ നടക്കുന്നവർക്കും അവിടെ എന്തെങ്കിലും ചെയ്യുന്നവർക്കൊക്കെ വെട്ടം കിട്ടും. ഈ മഴക്കാറ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, മഴക്കാറൊന്നും കേറിയേലേ, ചൂട് കയറിക്കൊണ്ടിരിക്കുക. എന്നോ എന്നും മയങ്ങണില്ലേ? ഒന്നും മയങ്ങണില്ലേ?
ഒന്നും ഭയങ്കര എന്നാ കുരിശ് വരച്ച് പ്രാർത്ഥനയല്ല.
ആ, അത് കഴിഞ്ഞ് മൊത്തം മയങ്ങാൻ പോവാ.
ഏ
അത് കഴിഞ്ഞ് മൊത്തം അങ്ങ് മയങ്ങുവാ.
കിടക്കുന്ന സമയത്തങ്ങ് കിടന്നേക്കണം, കിടന്നുറങ്ങിയേക്കണം.
ഉം.
ഓടി നടക്കേണ്ട കാര്യമില്ല. നമുക്ക് ഭയങ്കര മഴക്കാറാണ് കിടന്നത് കേട്ടോ.
ഞങ്ങളാരും കണ്ടില്ല കേട്ടോ മഴക്കാറൊന്നും.
നല്ലപോലെ കാറുമൊക്കെ ഉണ്ട്.
എനിക്കറിയത്തില്ല, വഴിയെ വല്ല കാറും പോകുന്നുണ്ടായിരിക്കും.
ശരി, അത് ശരിക്കും പെയ്യും. അത്
വേറെ വല്ല വഴി കൂടെ പോവും.
ഇപ്പം അങ്ങനെ ഒരു മഴ പെയ്യുന്നില്ല.
അമ്മ മഴക്കാറാ മഴക്കാറാന്ന് പറഞ്ഞിട്ടാ.
വെള്ളി കൂട്ടി വെള്ളം കൂട്ടിയില്ല. ഭൂമിയിലേക്ക് താഴാൻ പെയ്യുന്നില്ല. ഈ അവസരത്തിൽ മഴ പെയ്ത് വെള്ളമില്ലെങ്കിൽ ഇനി രണ്ട് മൂന്ന് മാസം എന്നാ മേടമാസത്തിൽ ശകലം മഴ പെയ്യുമോ? വെള്ളം കിട്ടുമോ? മീനം മേടം, പിന്നെ ഇടവം മിഥുന മാസമാകണം.
ഉം.
മഴക്കാറ് ചുറ്റിനും കയറി വരിക. എനിക്ക് ഒരു കാക്കയാണോ എന്നതാ ഒരു പക്കി ഞാൻ മരത്തിൻ്റെ പൊക്കത്തിൽ കുത്തിയിരുന്നോണ്ട് കാണിക്കണേ എന്നാ.
ഒരു പക്കി
കാക്കയല്ലേ കാക്ക.
ഞാൻ എന്നിട്ട് കണ്ടോ,
ഞാൻ കണ്ടില്ല.
ആ ആ വട്ടയുടെ ചവറിനിടയ്ക്ക് ഇരിക്കുന്ന കണ്ടില്ലേ?
ആ കാക്കയാ കാക്കയാ തീറ്റ തിരക്കി പോയി ഇറങ്ങിയതാ.
വട്ടയുടെ ചവറിനിടയ്ക്ക് ഇരിപ്പുണ്ട്, നീ കണ്ടില്ലേ?
ആ, കണ്ട് കണ്ട് കണ്ട്.
ഉണ്ടോ?
ഉം. അത് കണ്ണറിയാൻ മേലാത്ത ഏലിക്കുട്ടി അതിനെ കണ്ടുപിടിച്ച്.
അവിടെയൊക്കെ കൊണ്ട് വല്ല
ആ
കണ്ണറിയാന്ന് ഞാൻ കണ്ടുപിടിച്ചില്ല.
അതിന് അത്
എങ്ങനെയുണ്ട്?
ആ ആ
ഉം.
തിന്നാനായിട്ട് കൊണ്ട് ബാക്കി മൃഗങ്ങളൊക്കെ കൊണ്ട് അവിടെ കൊണ്ട് വെക്കും തീറ്റ.
ഉം. ഉം.
അത് തപ്പിച്ചെന്നതാ.
ഉം.
ഉം. അത്രയും അവിടെ ഇരുണ്ട് വരുന്ന സമയത്ത് ചവറിൻ്റെ ഇടയിലിരുന്ന കാക്കേനെ കണ്ടുപിടിച്ച്.
അത്ര അത്രയൊക്കെ അതുങ്ങൾക്കറിയാം. ഇനി ആകാശം മുഴുവൻ മഴക്കാറ് കയറുക. മഴയ്ക്കുള്ളവർക്ക് നമുക്ക് പ്രാർത്ഥനയല്ല കുരിശ് വരയ്ക്കാം.
ഉം.
പുറത്ത് വല്ലതൊക്കെ നനയാൻ കിടപ്പുണ്ടോ?
ഇല്ല ഇല്ല, ഓർമ്മയും പോയി.
ഇല്ലേ?
പ്രായം ഇത്രയായിട്ട് ഉത്തരവാദിത്തത്തിന് കുറവില്ല അല്ലേ?
ആ ആ രണ്ട് വെട്ടം അതെ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ കൊടുത്തിരിക്കണത് അവിടെ അത്.
ആ ഉം.
ഉം.
അതെ,
അതന്നെ വഴിവിളക്കല്ലേ, ജംഗ്ഷനല്ലേ?
അത് വഴിയെ നടക്കുന്നവർക്കൊക്കെ വെട്ടം കിട്ടും.
ആ ജംഗ്ഷനല്ലേ ജംഗ്ഷനല്ലേ ജംഗ്ഷനല്ലേ?
ആ പ്രദേശത്തെല്ലാം വെട്ടം. അത് നല്ലതാണ്,
വഴിയെ പോകുന്നവർക്കെല്ലാം വെട്ടം വേണ്ടേ?
ആർക്കും ശല്യമില്ല.
ഉം.
എനിക്ക് ഉറക്കം വരുന്നു.
ജോമോൻ വന്നില്ലേ?
ദേ ഇരിക്കുന്നതല്ലേ, ഇതാണ് ജോമോൻ, അമ്മയുടെ മകൻ ജോമോൻ.
ഉം.
ആ അവനല്ല ജോമോൻ മറ്റവനല്ലേ.
ആ, ജോമോൻ മറ്റവനാ. ജോമോൻ ഷർട്ട് ഇട്ടോണ്ട് വാ, അപ്പം ജോമോനാവും. ഇത് കാറും എടുക്ക്, വലിയ ഓട്ടോ എടുക്ക്, അപ്പം ജോമോനെ നമുക്ക് പോകാം എന്ന് പറയും. വെറുതെ വീട്ടിൽ കുത്തിയിരിക്കണ കണ്ടിട്ടാ, ഷർട്ടും ഇടാതെ ഇരിക്കണ കണ്ടിട്ടാണ് ജോമോനല്ലാത്തത് അല്ലേ?
എന്നെ ഷർട്ട് ഇടാതെ നടക്കുന്നത്, പിന്നെ പുറത്ത് പോകുമ്പോഴല്ലേ ഷർട്ട് ഇടുന്നുള്ളൂ.
ആ അല്ലേ? പക്ഷെ വണ്ടിയെ കയറി ഇരിക്കുമ്പോൾ ജോമോനാന്നറിയാവല്ലോ.
ഉം.
അതെന്താ
പുറത്ത് പോകുമ്പോഴത്തേനാ അമ്മയ്ക്ക് ഇതാകുന്നതാ.
ഉം. ജോമോൻ വന്നില്ലേന്ന്. ഉം.
മഴക്കാറുമൊക്കെ നോക്കും. മഴ പെയ്യാനാന്നാ തോന്നുന്നത്.
ജോമോൻ എവിടെ പോയേക്കുവാ? ജോമോൻ എവിടെ പോയേക്കുവാ അമ്മേ?
ഈശോയെ, ഇടിയും മിന്നലും ഒന്നും ഉണ്ടാകില്ല.
എലിക്കുട്ടി, ജോമോൻ എവിടെ പോയേക്കുവാ? ജോമോൻ എവിടെ പോയേക്കുവാ?
ജോമോൻ
എവിടെ പോയേക്കുവാ?
എവിടെ?
പോയെന്ന് ജോമോൻ.
ആര്? ജോമോനല്ലേ ഇത്?
കണ്ടോ കണ്ടോ, ഞാൻ പോവാ. ഞാൻ ഏലിക്കുട്ടി ഇതെല്ലാം ചുമ്മാ തട്ടിപ്പാ, തട്ടിപ്പ് തട്ടിപ്പ്.
ഏ,
ഞാൻ പോവാ.
ഇതെന്നാടേ പറഞ്ഞേ?
ആ, എനിക്കറിയത്തില്ല.
ഏ,
എല്ലാവരും ഇട്ട് കളിപ്പിക്കും.
പിന്നെ നീ നീ നിന്നെ അറിയാൻ മേലെന്ന് പേരല്ലേ?
ഇപ്പൊ ഇതാർക്കാ ഇതിവിടെ? കേട്ടോ കേട്ടോ, എല്ലാവരും നിങ്ങളെല്ലാവരും കേട്ടോ, നിങ്ങളെല്ലാവരും കേട്ടോ.
ആ, അതെ അതെ.
ഈ പറ ഇത് ഇത് എന്നതൊക്കെ ഈ പറയണേന്ന്.
ചുമ്മാ പറയുക അല്ലേ? ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ.
ഞാനിത് ജോമോനാന്ന് പറയുമ്പോൾ അത് ജോമോനല്ലെന്ന് പറയും. ഞാൻ ജോമോനല്ലെന്ന് പറയുമ്പോൾ അത് ജോമോനാന്ന് പറയും.
ജോമോനല്ലെന്നോ?
ആ എലിക്കുട്ടി ഇപ്പോഴങ്ങനെയല്ലേ പറഞ്ഞത്?
ആര് പറഞ്ഞു?
എല്ലാവർക്കും മനസ്സിലായി.
ജോമോനല്ലെന്ന് ആര് പറഞ്ഞു?
ആരാ പറഞ്ഞത്?
ഞാനറിഞ്ഞില്ല.
കണ്ടല്ലോ കണ്ടല്ലോ.
അടിപൊളി മഴക്കാറാണ് കയറി വന്നത്. കുരിശ് വെച്ച് പ്രാർത്ഥനയെല്ലാം ഇടിയെല്ലാം മിന്നലും എല്ലാം ഉണ്ടാവും. ഉണ്ടോ? തീറ്റ ഇറക്കി കാക്ക തെങ്ങിൻ്റെ പൊക്കത്തിൽ, വേണ്ട തെങ്ങിൻ്റെ ഓലയിലും എല്ലാം ഇരിക്കും.
ഉം. ഉം.
അതുങ്ങൾക്കൊക്കെ തീറ്റയില്ല ഇപ്പോൾ, ഒന്നും ഒന്നും കിട്ടാനില്ല.
കൂട്ടിക്കയറുന്ന സമയമായി നീ. ഇരുട്ടിയില്ലേ? കൂട്ടിക്കയറുന്ന സമയമായി.
അത് കാരണം ഭയങ്കര പഞ്ഞമാണ്.
ആ, കൂട്ടിക്കയറുന്ന സമയം അതാ.
ഇവിടെ കന്നുകാലിയൊക്കെ കൊണ്ടുവന്നായിരുന്നോ?
ഉം.
ഏ
ഉം. കന്നുകാലിയൊക്കെ നോക്കിയില്ലേ അമ്മ ജനലേ കൂടെ?
ഏ
ജനലേ കൂടെ നോക്കിയില്ലേ കന്നുകാലി ഇവിടെ ഉണ്ടോന്ന്?
എന്നാ കൊണ്ടുവന്നു?
ജനലേ കൂടെ നോക്കിയില്ലേ എന്ന് കന്നുകാലി എവിടെ ഉണ്ടോന്ന്?
ദേവരിയോ?
ജനലില്ലേ, ജനല്.
അതിന് പിന്നെ നോക്കിയിട്ട് എന്നാ കാര്യം? കൊണ്ടുവരണ്ട കൊണ്ടുവരേണ്ട സമയത്ത് ചെന്ന് കൊണ്ടുവന്നാൽ പോരെ? അത് കൊണ്ടുവരാൻ ഇവിടെ ആളുണ്ടായിരുന്നല്ലോ.
അത് കൊണ്ടുവന്നോന്ന് നോക്കിയില്ലേ? കൂട്ടിലുണ്ടോന്ന് നോക്കിയില്ലേന്നാ ചോദിച്ചേ.
പുറത്തുനിന്നാരും വരണ്ടല്ലോ.
അമ്മയുടെ അടുത്ത് പറഞ്ഞ് ജയിക്കാന്ന് ആരും വിചാരിക്കേണ്ടത്. മനസ്സിലായോ? നമ്മളൊക്കെ തോറ്റു പോവും. എനിക്ക് പണ്ടേ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ വണ്ടി ഇവിടെ കയറ്റി ഇട്ടോ, ഇവിടെ കയറ്റി ഇട്ടോ വണ്ടി.
ഉം. ഉം. ഉം.
ഈ വണ്ടി ആരുടെയാ അമ്മേ?
ഇത് ഇവിടുത്തെ ജോമോൻ്റെ.
ആണോ? ഈ വണ്ടി അറിയാം ജോമോൻ്റെ. ആ വണ്ടി ആരുടെയാ അമ്മേ?
ഏ,
ആ കിടക്കണ വണ്ടി ആരുടെയാ?
അവർക്കെല്ലാവർക്കും ഉണ്ട്.
അവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അതാരുടെയാ പറയമ്മേ? ആ വണ്ടി ആരുടെയാ?
ഏത്?
ഇതാ കിടക്കണ വണ്ടി
അത് ഇവിടുത്തെ പിന്നെ
ഇവിടുത്തെ ഒന്നുമല്ല, അത് വേറെ ഒരാളുടെ,
ആ എനിക്കറിയത്തില്ല.
എൽ സിയുടെ വണ്ടിയാ.
എനിക്ക് വണ്ടിയായിട്ട് ഇടപാടില്ലല്ലോ.
ആ ആ ആ എൽ സിയുടെ വണ്ടി, എൽ സിയുടെ. എൽ സീനെ അറിയോ?
എൽ സി ഡിയോ?
ആ
ആ ശരിയാണെങ്കിൽ അവർ ഇവിടെ ഇട്ടേച്ച് പോയതല്ലേ.
ആ, അതും അറിയാം. അപ്പം എന്നതാ ഈ അറിയാൻ മേലാത്തതുള്ളത്? ഏ, എന്നെ അമ്മ മറന്നു പോണത് എന്നതാ?
അവൾ കൊണ്ടോ അവൾ വന്നതായിരിക്കും. ഭയങ്കര മഴക്കാറാ വെക്കണം.
ആ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഞാൻ പ്രാർത്ഥനയൊക്കെ ചെല്ലണം. അടിപൊളിയാ, ഇടിയും മിന്നലും എല്ലാം. ഞാൻ മഴക്കാറ് പെയ്യാൻ തുടങ്ങിയാൽ പിന്നെ പോക്കൊന്നും നടക്കുകയില്ല.
എവിടെയാ അമ്മ പോണേ?
ഏ എന്നാ മഴ.
അമ്മ എവിടെ പോവാ? എവിടെയാ പോണേ? മഴയാണോ പോണത്? അമ്മ പറഞ്ഞ മഴ പെയ്യാൻ തുടങ്ങിയ പോക്കൊന്നും നടക്കുകയല്ലെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ.
ആരെങ്കിലും എവിടെയെങ്കിലും പോകണമെങ്കിൽ പറ്റിയല്ല അവൾ.
ഓ അങ്ങനെ, ഞാനോർത്ത് എലിക്കുട്ടി എവിടെയെങ്കിലും പോവുമായിരിക്കുമെന്ന്.
ഓ എന്നാ മഴക്കാറ വെച്ച് പേർ കയറി വന്നു കണ്ട വന്നു
പത്രമൊക്കെ എടുത്തോണ്ട് പോവാ. ഒരു വല്ലി. ഉം, ഉം, അതിനെ പേടിപ്പിക്കുക.
പിന്നെ അവൾ തപ്പി നടക്കുക. നോക്ക്, ഇവിടെ ആരും ഇല്ലല്ലോ, പിള്ളേരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആരും ഇല്ലെന്ന് തോന്നുന്നു. എവിടെ പോയി? ഞാനിവിടെ ഉണ്ടായിരുന്നോ? അതിൻ്റെ കെട്ടി ഞാനിങ്ങോട്ട് ഇറങ്ങാനുള്ളതല്ല. കന്നുകാലിനെയൊക്കെ എവിടെയൊക്കെ കെട്ടി ആ ഒരു ലക്കുമില്ല, ഒരു വിവരവും അറിയത്തില്ല. ഈ പേപ്പറെല്ലാം ഇവിടെ വാരി ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചാൽ ഇത് രക്ഷപ്പെടുവോ? ഇതെല്ലാം പോവോ? ഇതെവിടെ കൊണ്ടു വെക്കണം? ഇതിൻ്റെ പുറത്തിരുന്നതാ, അതെല്ലാം ഇങ്ങനെ പോരുക ഉണ്ടോ? പൊന്നു ഇനി എവിടെയാ വെക്കണേ? ഇവിടെ വെക്കാം, അവിടെ ഇരിക്കട്ടെ. പെട്ടിയല്ല, പുസ്തകമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. തേപ്പ് പെട്ടി കൊണ്ട് വെച്ചേക്കണം. ഇവിടെ ഒരു ഓട്ടം നിറച്ചതാ മതി. മുറ്റത്ത് തിണ്ണയിലെല്ലാം നോക്കിയിരിപ്പുണ്ടത്. വെട്ടം പെരയ്ക്കകത്ത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ പുറത്തോടി കൊണ്ട് നടക്കും. ഓ ദേ മഴക്കാറ് കണ്ടോ? അതിപ്പം പെയ്യും. അടിപൊളിയാ, ഇടിയും മിന്നലും എല്ലാം ഉണ്ടാവും.
മക്കളെ പേടിപ്പിക്കുവാണോ?
ഏ എന്നാ
ഞങ്ങളെ പേടിപ്പിക്കുവാണോ? പേടിപ്പിക്കുവാണോ?
കുരിശ് വായിക്കുമ്പോൾ പ്രാർത്ഥനയിൽ ചൊല്ലിയിട്ട് കിടക്കാം. അയ്യോ അടിപൊളി മഴയാണ്. ഈശോയെ, ഇടിയും മിന്നലും ഒന്നും ഉണ്ടാവില്ല. ആ വണ്ടി അവിടെ ഇട്ടോ?
ഏ?
ഈ വണ്ടി കൊണ്ടിട്ടതാരാ?
ഉം. ആ ആരാ?
നീയാ?
ആ
ഇത് എവിടുന്നാ?
അത് എവിടുന്നാന്നോ?
ഏ
നമ്മൾ മേടിച്ച്
എവിടുന്നാ?
നമ്മൾ മേടിച്ചതാന്നേ.
വീട്ടിൽ നിന്നാ?
ആ
നിൻ്റെ വീട്ടിൽ നിന്നാ?
ആ.
ഓ എന്ത് മഴക്കാറ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സാധിച്ച് പ്രാർത്ഥനയൊക്കെ ചെല്ലാം. മിന്നലും ഇടിയും ഉണ്ടായാൽ പിന്നെ ഒരു കാര്യം നടക്കില്ല. ഒന്നും ബഹളം കൂടാതെ സമാധാനം ശാന്തതയിലും പോകണം. പ്രാർത്ഥിക്കാം.
തടസ്സമൊന്നും കൂടാതെ പ്രകാശ പ്രകാശത്തിലേക്ക് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണേ, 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 നയിക്കണേ. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഇവിടുത്തെ പിള്ളേരാവും ചെറുക്കന്മാർ വരാറുണ്ടല്ലോ, അവരൊക്കെ എവിടെയായിരിക്കും? പുറത്തേക്ക് വല്ലതും പോയതാണോ ചാച്ചൻ? ഞങ്ങളുടെ ചാച്ചൻ
ഏത്?
വീട്ടിലോട്ട് പോകുമായിരിക്കും. വീട്ടിൽ കാണ വന്നോന്നറിയത്തില്ല. വേറെ എങ്ങോട്ടും അങ്ങനെ പോയില്ലല്ലോ.
ഇവിടുത്തെ ചാച്ചൻ ഏതാ?
ഏ
ഇവിടുത്തെ ചാച്ചൻ ഏതാ?
എന്താ
ഇവിടുത്തെ ചാച്ചൻ ഏതാന്ന്?
വീട്ടിൽ?
ചാച്ചൻ ഏതാന്ന്? അവത കൊച്ചാണോ?
ഏ
അവത കൊച്ചാണോ ചാച്ചൻ?
ആര്? അതൊക്കെ ചെന്നൂല.
പിന്നെ ആരാ?
ചാച്ചൻ്റെ പേര് വേറെയാ,
കുഞ്ഞുകൂട്ടനാണോ? ഏ
വേറെ പേരൊക്കെ അവരെ ഇട്ടേക്കാതെ എനിക്കറിയത്തില്ല.
ആണോ? പിന്നെ എങ്ങനെയാ?
എല്ലാത്തിനും എല്ലാവരുടെയും പേരെന്നൊക്കെയാന്ന് ആർക്കറിയാം. അതൊക്കെ ഒന്ന് കേട്ടാലും വിട്ടു പോവുക പിന്നെ കുറച്ച് കഴിയുമ്പോൾ.
എന്തായാലും ചാച്ചൻ്റെ പേര് മറന്നു പോവോ?
ഏ
എന്തായാലും ചാച്ചൻ്റെ പേര് മറന്നു പോവോ?
ചാച്ചൻ്റെ മറക്കും കുറേ കഴിയുമ്പോൾ. വിവീനായി ആരും ഇല്ലല്ലോ.
ഇവനെ പഠിക്കാൻ പോയില്ലേ?
ഏ
ഇവനെ പഠിക്കാൻ പോയേക്കുമല്ലേ?
എവിടെ?
അവള് കോളേജ് കോളേജി
ഏ പഠിക്കാൻ പോയിരിക്കുക, നേഴ്സിങ്ങിന് പോയിരിക്കുക.
ആ ആ
പഠിച്ച് വന്നിട്ട് പരീക്ഷ എഴുതി ജയിച്ച് ജോലിയാവും. ഔസേപ്പിതാവ്, മാതാവ്, ഈശോയെ നിൽക്കണം.
ഉം.
മാതാവ്, യൗസേപ്പിതാവ്, ഉണ്ണീശ, മാലാഖ.
ആരാ? അതാരാ അത്?
ഏ
അതാരാ ആ പടം? ആരാ
അത് ഞങ്ങളുടെ ഒരു ഒരു അമ്മയാണ്.
അതേതമ്മയാ? അമ്മയുടെ പേരെന്നാ?
പേരെന്താണെന്നറിയത്തില്ല.
ഏ അമ്മയുടെ പേരറിയത്തില്ലേ?
ഏ അതൊക്കെ മറന്നുപോയി.
അമ്മയുടെ പേരറിയത്തില്ലേ? ആ, ഞാൻ കേട്ടിരിക്കുന്ന അന്നമ്മേന്നാ.
തുണിയൊക്കെ ഇതിനകത്തിരിക്കണ്ട, എല്ലാം ഒന്ന് അലക്കി ഇതേ പിഴിഞ്ഞ് നീലം പിഴിഞ്ഞൊന്ന് വെക്കണം എന്ന് ഓർത്തിട്ട് എത്ര ആഴ്ചയായി, ഒരിക്കലും വെക്കുന്നില്ല.
ആരാ? സമയമില്ലേ?
ഏ
സമയമില്ലേ?
എന്നാ
തുണി കഴുകാൻ സമയമില്ലേന്ന്.
സമയമില്ലേന്ന്?
ആ
അതെന്നും അലക്കാൻ പറ്റും.
അതിനാ
ഏ
അതിനാ പ്ലാസ്റ്റിക് അതെന്നാ സാധനാ?
എന്നാ എന്താ
അതെന്നാന്ന്?
അമ്മ ഒരു അബദ്ധം പറ്റി ഇതിനകത്ത്
എന്നതാ
ഏ
രണ്ടെണ്ണം പുളി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് കൊണ്ട് നടക്കണേ?
വലിയത് നല്ല മുഴുത്ത.
ആ കൂടും കൊണ്ട് നടക്കണ അതിനകത്തിനാ?
ഇത് എന്നാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവും.
ആ കൂടുമായിട്ട് നടക്കണ എന്തിനാന്നാ ചോദിച്ചേ?
ഏ
ആ കൂടുമായിട്ട് നടക്കണ എന്തിനാന്നാ ചോദിച്ചേ?
പൂവോ?
കൂട് കൂട് ഈ കൂടുമായിട്ട് നടക്കുന്നതേ.
ഏ കൂടോ?
ആ
കൂടിന് കൂടിൻ്റെ ഇതല്ലേ ഉള്ളു. അവരൊക്കെ എന്ത് ചെയ്യും? അവനും വിവീനായും അന്നമ്മയൊക്കെ അവരെന്ത് ചെയ്യും?
ആര് ആര്
ഏ അവരൊക്കെ എങ്ങോട്ട് പോയി?
ആരൊക്കെ?
അന്നമ്മയും.
അന്നമ്മേനെ മുമ്പേ കയ്യിലെടുത്ത് പിടിച്ചേ?
ഏ
അന്നമ്മേനെ മുമ്പേ കയ്യിലെടുത്ത് പിടിച്ചത്?
എവിടെ?
ദേ അലമാരല്ലേ,
ഏ
അലമാരേന്നെ മുമ്പേ കയ്യിലെടുത്ത് പിടിച്ച അന്നമ്മയാ.
കയ്യോ?
ആ ഒരു പട പടം എടുത്ത് പിടിച്ചായിരുന്നു, ഒരു പടം ഒരു പടം അലമാരേന്ന് എടുത്ത് പിടിച്ചില്ലായിരുന്നോ കയ്യിൽ?
എന്നാ കൈ? ഏ എന്നാണ് എനിക്ക് മനസ്സിലായില്ല.
അവിടുന്നേ ഒരു പടം എടുത്ത് പിടിച്ചായിരുന്നു കയ്യിൽ മുമ്പേ.
ഉം.
അപ്പോൾ ഒരമ്മയാന്ന് പറഞ്ഞു, അതാ അന്നമ്മ.
എന്നാ പിടിക്കുക?
അവിടെ ഇരിക്കുന്ന അന്നമ്മ, അവിടെ ഇരിക്കുന്നതാണേ അന്നമ്മ.
ഏ അവിടെ ഇരിക്കുന്ന എന്നതാ?
അന്നമ്മ
അന്നമ്മയോ?
ആ
അതിനെ പിടിക്കുവോ?
പിടിക്കുവല്ല, അമ്മ മുമ്പേ എടുത്തായിരുന്നു കയ്യിൽ.
ഏ
കയ്യിലിങ്ങനെ എടുത്ത് നോക്കിയില്ലായിരുന്നോ?
കൈ
ഇങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു കയ്യിൽ.
എന്തിനാ?
ആ ചുമ്മാ അതാ അവിടെ അലമാര ഇരുന്ന പടത്തം, അതാ അവിടെ അലമാര ഇരുന്നത്.
ആള് മനസ്സിലാക്കാനാ?
ആ
എന്നതൊക്കെയാണ് എനിക്ക്
അന്നമ്മേനെ എടുത്ത് അവിടെ നോക്കിയായിരുന്നു.
അങ്ങനെയൊക്കെ കണ്ടോണ്ട് വല്ലോ കാര്യം.
ആ അതല്ലേ പറഞ്ഞേ.
അവരുടെ അക്ഷരങ്ങൾ വസ്ത്രങ്ങൾ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ട് പേന പിന്നെ ഇതിലൊക്കെ ബുക്കേലൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി വായിക്കണം.
ഉം. അത് അവിടെ കൊണ്ടു വെക്കണേ?
ഏ
എന്തിനാ അവിടെ കൊണ്ടു വെക്കുന്നേ?
ഏ
അവിടെ കൊണ്ട് വെക്കുന്നത് എന്തിനാന്ന്?
അവിടെ ഇരുന്നോട്ടെ. അതൊക്കെ ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ എടുക്കണം.
പ്രാർത്ഥനയിലും എടുക്കാനാണോ? പുസ്തകമാണോ അത്? പ്രാർത്ഥന പുസ്തകമാണോ?
അതാണോ?
ഉം.
ആ ഏ
ആ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല അതാണോ.
ഇവിടെ ഇരുന്ന് ഇതിനകത്താണ്.
ഇതൊക്കെ ഫോട്ടോയാ. നീ കിടക്കാം, സമയം സമയം കളയും. ഇവിടെ പെണ്ണ് ഇവിടെയുള്ളവരൊക്കെ എന്തി മാറിക്ക് നോക്കട്ടെ. എല്ലാം ഉറങ്ങിപ്പോയോ?
പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആശുപത്രി പോണ കാര്യം മാതാവിലാ ഇത് വെച്ചിരിക്കുന്നത്.
ഒരു തീരുമാനമില്ലാതെ മരിച്ചിരിക്കും.
ഇല്ല, അത് ഞാൻ
ഇനി കിടക്കാൻ മക്കൾ, പ്രാർത്ഥനയല്ലേ
ആ പ്രാർത്ഥനയല്ല, ഞാൻ എന്നാന്ന് പറഞ്ഞെന്നാ വെച്ചാൽ ഞാൻ
വെക്കം വാ, ചുമ്മാ സമയം കളയാതെ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.